Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല സമയം വരാറായോ, നല്ല സമയത്തിന് തുടക്കമായോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഇന്നും എല്ലാവരും ആഗ്രഹിക്കുന്ന എന്താണ്? സമയം നല്ലതാവണം, നല്ല സമയം വരണം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടണം എന്നല്ലേ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കതിനൊരു നല്ല സമയം വരാറായോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലൂടെ? എയ്റ്റ് ഓഫ് സോർട്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Queen of Pentacles, Four of Wands, Seven of Pentacles, Judgment, Knight of Swords, Four of Cups, Queen of Swords. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് സോർട്സ് ആണ്. ഇനി നമുക്ക് ഒറക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ. Transformation, deception and envy, obstacles and challenges, partnerships and alliances. Bottom of the deck വന്നിരിക്കുന്നത് discontent and boredom.
നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ടാരോ കാർഡ്സിന് ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? ടു ഓഫ് സോർഡ്സ് ആണ്. പലരും ഈ ഒരു അവസ്ഥയിലാണെന്നാണ് കാണുന്നത്. കണ്ടില്ലേ? എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുകയാണ്. കണ്ണുകൾ തുറന്ന് ഒന്നും കാണാൻ പറ്റുന്നില്ല. മുൻപിൽ എന്താണ് നടക്കുന്നത്, എൻ്റെ ബാക്കിൽ എന്താണ് നടക്കുന്നത്, എൻ്റെ ഫ്രണ്ടിലാണ് മുൻപിൽ എന്താണ് നടക്കുന്നത് എന്നൊന്നും അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. ഒന്നും കാണാൻ പറ്റുന്നില്ല, റിയാലിറ്റിയിലേക്ക് വരാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ വളരെയധികം വിഷമത്തിൽ നിങ്ങൾ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്ത് ചെയ്യണം, മുന്നോട്ട് എങ്ങനെ പോകണം എന്നറിഞ്ഞുകൂടാത്ത ഒരുപാട് പേരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥയാണ്. എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥ എന്താണ് പറയുന്നത്? ഇതേപോലെ തന്നെ സോഡ്, ടു ഓഫ് സോഡിൻ്റെ അവസ്ഥ പോലെ തന്നെയാണ് അതും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല, മുന്നോട്ടൊരു സക്സസ്സിലേക്ക് വരാൻ സാധിക്കുന്നില്ല, എന്തൊക്കെയോ ചില ബന്ധനങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇവിടെയും കണ്ണുകൾ കെട്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് പലരും. മനസ്സിലായില്ലേ? പലരും ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരണമെന്ന്, പക്ഷെ അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മുന്നോട്ട് വന്ന് എന്തെങ്കിലും തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സാധിക്കണം എന്ന ആഗ്രഹമുണ്ട് എങ്കിൽ പോലും അതിവിടെ നടക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് ദൗർബല്യം ഉള്ളതാണ്, പവർലെസ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പവർലെസ് ആയിട്ട് കാണുന്ന ആ ഒരു മൈൻഡാണെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് വരുന്നത് അല്ലേ? നിങ്ങളിൽ പലർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നത് എന്താണ്? ഒരു സക്സസ്സിലേക്കാണ് വരുന്നത്. കാരണം ഇവിടെ ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ജഡ്ജ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾ വിധിക്കപ്പെട്ടിരുന്നു. ഇതുവരെയും നിങ്ങൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനായിട്ട് വിധിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടൊരു സക്സസ്സിലേക്ക് വരാൻ കഴിയുന്നു. ഒരു പുതിയ അധ്യായത്തിലേക്ക്, പുതിയൊരു സമൃദ്ധി നിറഞ്ഞ ജീവിതത്തിലേക്ക് വരാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരുപാട് കാലം കരഞ്ഞു പ്രേ ചെയ്തിരിക്കുന്നു, പുതിയൊരു ജന്മം എനിക്ക് തരണേ എന്ന്. കാരണം ഞാനിങ്ങനെ ഒരു ബന്ധനത്തിലായിരിക്കുന്നു, എനിക്ക് യാതൊരു വിധത്തിലുള്ള സ്വാതന്ത്ര്യവുമില്ല, എനിക്ക് അസുഖങ്ങൾ ഉണ്ടാവുന്നു, എനിക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാത്രം ഇത് അനുഭവിക്കാൻ കഴിയുന്നത്? ഞാൻ മാത്രം എന്താണ് ഇങ്ങനെയായിപ്പോയത്? എനിക്ക് മാത്രമേ ഉള്ളോ ഈ ഒരു ദുരിതങ്ങളെല്ലാം? ഞാനിത് എത്രയോ കാലം കൊണ്ട് അനുഭവിക്കുന്നു എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ഒരുപാട് കരഞ്ഞു പ്രേ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിനായിട്ടാണ് നിങ്ങൾക്കിവിടെ ഒരു പുതിയ ജന്മം തരികയാണ് ജഡ്ജ്മെൻറ്റ് രൂപത്തിൽ. കണ്ടില്ലേ, ഇവിടെ വിധിന്യായം ഉണ്ടാകുന്നു നിങ്ങൾക്കായിട്ട്.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു ജന്മം എന്ന് പറയുന്നത് നിങ്ങൾ എന്താണ്, നല്ല ഒരു പുതിയ ജന്മത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ തന്നെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്താണ്? ഇവിടെ സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് അവിടെയും കാണാൻ കഴിയുന്നത്. സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. അതുതന്നെ നിങ്ങളുടെ ഒരു പുതിയ ജന്മത്തിലേക്കുള്ള വരവാണ്. ഈ ഒരു സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിങ്ങൾ ഒരുപാട് ബന്ധനത്തിലകപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത ഒരവസ്ഥ അനുഭവിച്ചിട്ടുണ്ടാവാം. മറ്റുള്ളവരോട് ഹൃദയം തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ. പക്ഷെ അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്കൊരു മോചനമാണ് ഇവിടെ വരാൻ കഴിയുന്നത്. ഇതല്ല എങ്കിൽ ഇനി ഏതൊരു കാര്യത്തിലായാലും, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾ ബന്ധനത്തിലാണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ റിയാലിറ്റിയിലേക്ക് വരാൻ കഴിയുന്നില്ല, എങ്ങനെ മുന്നോട്ട് വരാൻ, രക്ഷപ്പെടാൻ പറ്റുന്നില്ല, അത്തരമുള്ള ചിന്തകളിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുതിയൊരു ലൈഫിലേക്ക് ഇവിടെ വരാൻ കഴിയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് സമയമായിരിക്കുന്നു. നല്ല കാലം നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം അടുത്തിരിക്കുന്നു എന്ന് വേണം ഇവിടെ പറയാൻ. അതുപോലെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി അത് തന്നെയാണ്, സാമ്പത്തികപരമായ ഒരു ഉയർച്ച. ആരാണ് ആഗ്രഹിക്കാത്തത് സാമ്പത്തികപരമായ ഒരു ഉയർച്ച? അല്ല എങ്കിൽ അത് ബാലൻസ് ചെയ്ത് പോകാനെങ്കിലുമുള്ള ഒരു കഴിവ്, ആ ഒരു എനർജിയെങ്കിലും വേണം എന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാർ ആരും തന്നെ ഇല്ല. കാരണം കുടുംബത്തിൻ്റെ സാമ്പത്തികപരമായ മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരണം, ആ ബുദ്ധിമുട്ടുകളെ മാറ്റിക്കൊണ്ട് മുന്നോട്ട് വരണമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവാം. അത്തരമൊരവസ്ഥയിലേക്ക്, അതായത് ഒരു ജോലിയാവാം ഇവിടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് മണി ഏൺ ചെയ്യാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, വരാൻ തുടങ്ങുന്നു. അല്ല എങ്കിൽ അത് വരും, വരാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വരാൻ സമയമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ സമയത്തിന് മാറ്റം വന്നിരിക്കുന്നു, നിങ്ങൾക്ക് നല്ല സമയം വരാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും ജോലി കിട്ടാനുള്ള സാധ്യതയാണ്. അതുപോലെ ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്റ്റേബിൾ ആവുന്നു. ജീവിതത്തിനൊരു അടിസ്ഥാന ഭദ്രത കൈവരികയാണ്. ആ അടിസ്ഥാന ഭദ്രതയിൽ എന്താണ്? കുടുംബം ഒന്ന് ചേർന്ന് സന്തോഷം അനുഭവിക്കുന്നത്. വിവാഹം നടക്കാതിരിക്കുന്നവരുടെ വിവാഹം നടക്കുക, കുട്ടികൾക്ക് വേണ്ടി കാത്തിരുന്നവർക്ക് കുട്ടികളുടെ ജനനം ഉണ്ടാകുന്നു, അവരെ കൊണ്ട് സന്തോഷം അനുഭവിക്കാനുള്ള സമയമായിട്ടിരിക്കുന്നു എങ്കിൽ അതിന് ഉള്ള ഭാഗ്യം ലഭിക്കുന്നു, അതിനുള്ള സമയമായിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു വീടിൻ്റെ സമയമായിരിക്കുന്നു. ഒരു വീട്, പുതിയ വീട് വയ്ക്കാനുള്ള ഭാഗ്യം, അല്ലെങ്കിൽ പുതിയൊരു വീട് വാങ്ങിക്കാനുള്ള സമയമായിരിക്കുന്നു. എന്തുകൊണ്ടായാലും നിങ്ങളുടെ ജീവിതത്തിന് ഇപ്പോൾ ഒരു അടിസ്ഥാന ഭദ്രത വരികയാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയും ലഭിക്കുന്ന ഒരു സമയമായിരിക്കുന്നു എന്നാണ്. അതുപോലെ നല്ലൊരു സമയത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അടുത്തായിട്ട് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങൾ ദീർഘകാലം കൊണ്ടേ നോക്കിയിരിക്കുകയാണ് എന്തിനു വേണ്ടിയൊക്കെയോ. ഒരു വൃക്ഷം നട്ടു കഴിഞ്ഞാൽ അത് കുറേ കാലം കഴിയും അതിൽ നിന്നും ഫലം ഉണ്ടായി നമുക്ക് അനുഭവിക്കണമെങ്കിൽ, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഫലത്തിന് വേണ്ടി ഇവിടെ നോക്കി നിൽക്കുന്ന എനർജിയാണ് പലരും. കാരണം ഇവിടെ എവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ തീർന്നു കിട്ടാൻ വേണ്ടി ആർക്കെങ്കിലും കൊടുത്തിരിക്കുന്ന കടം കൊടുത്തിരിക്കുന്നത് തിരിച്ച് ലഭിക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. അതുമല്ലെങ്കിൽ ജോലി ചെയ്തിരിക്കുന്നത് ഇവിടെ കിട്ടാനുള്ള സാമ്പത്തികം ലഭിച്ചിട്ടില്ല ഇതുവരെ, ഇപ്പോൾ അവർ ഇപ്പോൾ തരും തരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുന്ന എനർജി. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് ലഭിക്കാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് പലരും വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സാമ്പത്തിക ബാധ്യതകൾ വന്നിട്ടുണ്ടാവാം. പലർക്കും കടം കൊടുത്തിട്ട് തിരികെ ലഭിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നവർ, അല്ല എങ്കിൽ ലഭിക്കാനുള്ള എവിടെ നിന്നെങ്കിലുമൊക്കെ ലഭിക്കാൻ സാമ്പത്തികമുണ്ട്, പക്ഷെ വന്നു ചേരുന്നില്ല. അത് വന്നു ചേർന്നിരുന്നു എങ്കിൽ കുറച്ചുകൂടി സമയം നല്ലതാകുമായിരുന്നു, കുറച്ചുകൂടി സന്തോഷത്തിലേക്ക് പോകുമായിരുന്നു എൻ്റെ ജീവിതം എന്നൊക്കെ ആഗ്രഹിച്ച് നോക്കിയിരിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ജോലി നോക്കിയിരിക്കാം, പലർക്കും ആഗ്രഹിച്ച ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ വീടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം. അതൊക്കെ നിങ്ങൾക്കൊരു സമയമാകുന്നുണ്ട് അത് വന്നു ചേരാൻ വേണ്ടി. കാരണം ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ജഡ്ജ്മെൻറ്റിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി. ഈ ഒരു നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ആരോ വരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിലാണ്ടിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്കൊരു രക്ഷയായി ആരോ വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ദൈവികമായ എനർജി കൂടുതലായിട്ടും ഇവിടെ വരുന്നുണ്ട്. ഡിവൈൻ എനർജി, അതുപോലെ തന്നെ ഏഞ്ചൽസിൻ്റെ എനർജി, ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തോ നിങ്ങൾ അപകടത്തിൽപ്പെട്ടിരിക്കാം, അവിടെ നിന്ന് നിങ്ങൾക്കൊരു രക്ഷയായി ഡിവൈൻ തന്നെ വരുന്നുണ്ട്, ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ മെസ്സേജുകൾ കാത്തിരിക്കുന്നവർക്ക് അത് വന്നു ചേരാനുള്ള സമയമായിരിക്കുന്നു. എന്തിനു വേണ്ടി ആയാലും നിങ്ങൾ ചിലപ്പോൾ നോക്കിയിരിക്കുന്ന ഒരു സമയമുണ്ടോ, അത് നിങ്ങൾക്കിവിടെ ലഭിക്കും എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് നിരാശ കൊണ്ട് പല ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി, ഒരുപാട് നിരാശ കൊണ്ട് പല കാര്യത്തിനും വേണ്ടി നോക്കിയിരിക്കുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ കണ്ടില്ലേ, ആ ഒരു നോക്കിയിരിപ്പ് കൂടാതെ ഇവിടെ ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നു എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ലഭിക്കുക. നിങ്ങൾ എന്തെങ്കിലും വേണ്ടെന്ന് വെച്ച് കരുതിയാൽ പോലും തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ളതായ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കാൻ തക്കതായ കാര്യങ്ങൾ എന്താണോ വേണ്ടത് അവിടെ അത്തരത്തിലുള്ള ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ജോലി നോക്കിയിരിക്കാം, ചിലപ്പോൾ വിട്ടു പിരിഞ്ഞു പോയവരെ നോക്കിയിരിക്കാം, പിരിഞ്ഞു പോയ പാർട്ട്ണർക്ക് വേണ്ടി ഒരു കാത്തിരിപ്പുണ്ടാവാം ഇവിടെ. അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവിടെ ഒരുപാട് നിരാശയിൽ നിന്ന് നിങ്ങളൊന്ന് രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സമയം ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജി എന്താണ്? ഇൻഡിപെൻഡൻ്റ് ആവാൻ പോകുന്നു, ഫ്രീഡം ലഭിക്കാൻ പോകുന്നു. ഈ ഒരു ഫ്രീഡം ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികപരമായ ഉയർച്ചയിലൂടെയാണ് നിങ്ങൾക്ക് ഈ ഒരു ഫ്രീഡം ലഭിക്കുന്നത്. സാമ്പത്തികപരമായ ഉയർച്ച വരുമ്പോൾ നിങ്ങളുടെ ബന്ധുമിത്രാദികൾ നിങ്ങളോട് അടുത്തുകൂടും. അപ്പോൾ തന്നെ നിങ്ങളുടെ ആ വിഷമമെല്ലാം, മനസ്സിൻ്റെ വിഷമം, മാനസികമായ സമ്മർദ്ദം അകലുന്നു. മാനസികമായ പ്രയാസങ്ങളെ ഒരുപാട് നിങ്ങൾക്ക് തടയിടാൻ കഴിയുന്നു. അതിൽ നിന്ന് നിങ്ങൾക്ക് അതിനെ അതിജീവിച്ച് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യം, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളുടെ കാര്യം നടപ്പിലാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാൻ മറ്റുള്ളവർ ബാധ്യസ്ഥരായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവുന്ന എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നല്ല സമയത്തിലേക്ക് നിങ്ങൾക്ക് മാറ്റം വരാൻ തുടങ്ങുന്നു, മാറാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന ഇത്തരത്തിലുള്ള കെട്ടുപാടുകളിൽ നിന്നും ഒരു മോചനം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു മാറ്റമാണ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നത്. അത് എങ്ങനെയുള്ള മാറ്റമായാലും, നിങ്ങളുടെ ഡ്രസ്സിലായാലും, നിങ്ങളുടെ രൂപഭംഗിയിൽ, ആകാരഭംഗിയിൽ ഒക്കെ, ഫിസിക്കലി മെൻ്റലി ഒക്കെ നിങ്ങൾക്ക് നല്ല മാറ്റം വരാൻ തുടങ്ങുകയാണ്. ഇൻഡിപെൻഡൻ്റ് ആകുമ്പോൾ എന്താണ് മാറ്റം വരും? സ്വതേ മാറ്റം വന്നിരിക്കും അല്ലേ? അല്ലെങ്കിൽ മാറ്റം വരുത്തിയെടുക്കും നിങ്ങൾ. അതുപോലെയുള്ള ഒരു മാറ്റമാണ് ഇവിടെ വരാൻ പോകുന്നത്, അനുഗ്രഹമാണ് ഇവിടെ വരാൻ പോകുന്നത്. സമൂഹത്തിൽ പാറിപ്പറന്ന് നടക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്നു. സമൂഹത്തിൽ നിങ്ങൾക്കൊരു ബട്ടർഫ്ലൈയെ പോലെ പാറിപ്പറക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു 3-4 മാസത്തിനകം നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ മാറ്റമുണ്ടാകുന്നു. നിങ്ങളുടെ സമയം മാറാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നല്ല സമയം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ പല പല ആൾക്കാരിലേക്കും അപ്പോൾ നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോൾ മറ്റു പലരുടെയും എനർജി നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് പാസ്സാവും. അപ്പോൾ അങ്ങനെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാൻ പാടില്ല. ഒരു തുറന്ന പുസ്തകമാണ് ഞാനെന്ന് പറഞ്ഞ് വീമ്പിളക്കുന്ന പലരും ഉണ്ടാവും. പക്ഷെ അത് ഏറ്റവും വലിയൊരു അപകടം തന്നെയാണ്. അങ്ങനെ തുറന്ന പുസ്തകമാകരുത്. അത്യാവശ്യത്തിന് മാത്രം കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുക. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ പറയേണ്ടവരോട് പറയാം. മനസ്സിലായോ? അതാണ് വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ നെഗറ്റീവ് എനർജി ഇങ്ങോട്ട് സ്വീകരിച്ചിട്ട് വീണ്ടും നിങ്ങൾ എനർജി ഡൗൺ ആകുന്ന അവസ്ഥ, നിങ്ങൾ താഴേക്ക് പോവുകയാണ്. നിങ്ങളുടെ ഗ്രാഫ് മുകളിലേക്ക് വന്ന ഗ്രാഫ് നിങ്ങൾക്ക് താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മനസ്സിലായി? നിങ്ങൾ എത്രമാത്രം ഉയരങ്ങളിലേക്ക് പോകുന്ന, നിങ്ങളുടെ ഗ്രാഫ് എത്രമാത്രം ഉയരങ്ങളിലേക്ക് പോകുന്നുവോ, ഉയരത്തിലേക്ക് പോകുന്നുവോ, അത് അതേപോലെ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം കൊണ്ട് അത് അതേപോലെ താഴ്ന്നു വരാനും സാധ്യതയുണ്ട്. അതുകൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതുപോലെ ഇവിടെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ്, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒക്കെ നേരിട്ടിട്ടുണ്ടാവാം നിങ്ങൾ. ഒരുപാട് കാര്യങ്ങളിൽ പ്രതിസന്ധികൾ വരുമ്പോഴെന്താണ് അവിടെ അതിനെ ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്, അതിനെ മറികടക്കാനുള്ള ശ്രമമാണ് വേണ്ടത്. അതിനെ മറികടന്ന് വിജയിക്കുകയാണ് ബുദ്ധിയുള്ള ആൾക്കാർ ചെയ്യുന്നത്. ചിലരാണെങ്കിലോ പ്രശ്നം വരുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കും. ഇത് എനിക്കിത് ബാധകമല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല പറയേണ്ടത്. ഇത് ഞാൻ നിമിത്തം വന്ന പ്രശ്നം, ഇത് എന്നിലേക്ക് വന്ന പ്രശ്നം, എനിക്കിതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് മനസ്സുകൊണ്ട് ഉറച്ച തീരുമാനമെടുക്കുക, അതാണ് ഇവിടെ വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കഴിയുന്നത്. ഏതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളായാലും നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ അതിനെ മറികടന്ന് മുന്നോട്ട് വന്ന് വിജയത്തിലേക്ക് വരാൻ സാധിക്കും. പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. പിന്നെ പ്രശ്നങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം പലർക്കും, അല്ല? ചിലർക്ക് കുറച്ച് പ്രശ്നമുണ്ടാവാം, ചിലർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രശ്നങ്ങളുണ്ടാവാം. അത് ഇല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ആണ് വന്നിരിക്കുന്നത്. പിരിഞ്ഞു പോയി, അത് ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ ജോലി കാര്യങ്ങളിലാവാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം. കോംപ്രമൈസ് ചെയ്ത് പോകാൻ ഒരു പാർട്ട്ണർ വേണോ എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു പാർട്ട്ണർ വരുന്നുണ്ടാവാം. അത് നിങ്ങളുടെ ജീവിതത്തിലാവാം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു പാർട്ട്ണർ വരാൻ സമയമായിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നിടങ്ങളിലാവാം ഒരു പാർട്ട്ണർ വരാൻ സമയമായിട്ടുണ്ടാവാം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് സന്തോഷത്തോടുകൂടി പോകാൻ സാധിക്കുന്നു, അതിനെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് നയിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
രണ്ട് കാർഡ്സ് എടുക്കാതെ ഇവിടെ വന്നിരിക്കുന്നത് സ്പിരിച്വൽ യൂണിയനാണ്. ഈ ഒരു യൂണിയന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു യൂണിയൻ ഉണ്ടാകുന്നു. ഇവിടെ ദൈവാനുഗ്രഹമാണ് കൂടുതലായിട്ടും കാണുന്നത്. ഈ ഒരു ദൈവാനുഗ്രഹം എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളിവിടെ പിരിഞ്ഞുപോയ പാർട്ട്ണർ വന്നു ചേരുന്നു. ചിലർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത, ദൈവികമായ എനർജിയാണിത്. ഡിവൈൻ റൊമാൻറ്റിക് എനർജിയാണ് ഇങ്ങനെയുള്ള സ്പിരിച്വൽ യൂണിയൻ കൊണ്ടുവരുന്നത്. സ്പിരിച്വൽ യൂണിയൻ എന്ന് പറയുമ്പോൾ ഇത് ആൾക്കാർക്ക് മാത്രമുള്ളതല്ല, ഇവിടെ മറ്റു പല കാര്യങ്ങളിലും നിങ്ങളിലേക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒത്തുചേരാം. അതുപോലെ വളരെയധികം ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരം ഒരു യൂണിയൻ പലർക്കും പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു 2 മാസത്തിനകമെങ്കിലും അതുപോലെ ഒരു നല്ല സമയം വരാനുള്ള തുടക്കമായിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെയും 2 ആണ് നമ്പർ, ബാലൻസ് ആണ് വന്നിരിക്കുന്നത്. ഈ ബാലൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെയും ബ്ലെസ്സിങ്സ് ആണ് വരുന്നത്. അത് ചിലപ്പോൾ ബുദ്ധിപരമായ ഏതൊരു കാര്യത്തിലായാലും, നിങ്ങളുടെ ജോലിക്കാര്യത്തിലായാലും, ജീവിതത്തിൻ്റെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും, അതുപോലെ സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ജീവിതം ഇംബാലൻസ് ആയിരുന്നു ഇതുവരെയും. അത് നിങ്ങൾക്ക് ബാലൻസ് കണ്ടെത്താൻ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു നല്ല സമയം അടുത്തിരിക്കുന്നു. നല്ല ഒരു സമയത്തിലേക്ക് പോകാൻ ആയിരിക്കുന്നു, പോകാറായിരിക്കുന്നു, ആ സമയം നിങ്ങൾക്ക് വരാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ, ഒരു ജീവിതത്തിലൊരു ബാലൻസ് കണ്ടെത്താൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 2 മാസത്തിനകമെങ്കിലും അതിനുള്ള സമയം അടുത്തിരിക്കുന്നു, അടുത്ത് വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. അതുപോലെ തന്നെ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റിയാണ്. സ്പിരിച്വലായിട്ടുള്ള പ്രോസ്പെറിറ്റി വരുന്നത് ഏറ്റവും നല്ലതല്ലേ? ആത്മീയപരമായ ഒരു ഐശ്വര്യം, സമൃദ്ധിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടാവാം. അല്ല എങ്കിൽ വളരെ നല്ല പ്രവൃത്തികളിലേക്ക് നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങൾ അതിലേക്ക് മാറിയിട്ടുണ്ടാവാം. നിങ്ങളുടെ ജീവിതം മെറ്റീരിയലായാലും സ്പിരിച്വലായാലും നിങ്ങൾ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? സാക്രിഫൈസാണ്. നിങ്ങൾ ഇതുവരെ ആർക്കെങ്കിലും വേണ്ടിയൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവാം നിങ്ങളുടെ ജീവിതം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സമയനഷ്ടം നിങ്ങൾ വരുത്തിയിട്ടുണ്ടാവാം. പക്ഷേ ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വയം സാക്രിഫൈസ് ചെയ്ത് മുന്നോട്ട് വരാനുള്ള സമയമായിരിക്കുന്നു, അതിനുള്ള നല്ല സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുവഴി നിങ്ങൾക്ക് ഐശ്വര്യം വരാനുള്ള സമയം അടുത്തിരിക്കുന്നു എന്നും കാണുന്നുണ്ട്. ഇനി നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം. There is something better. കണ്ടില്ലേ, ഇവിടെ എന്തൊക്കെയോ ബെറ്ററായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് നല്ല സമയം വരാൻ തുടങ്ങിയിരിക്കുന്നു. There is something better എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ തീർച്ചയായും നിങ്ങളുടെ സമയത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയം വരാൻ തുടങ്ങിയിരിക്കുന്നു. നല്ലതായിട്ട് പല കാര്യങ്ങളും വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എനർജി അത്തരമാണ്. ഏഞ്ചൽസ് പറയുന്നത് അങ്ങനെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല സമയം വന്നിരിക്കുന്നു. കോംപ്രമൈസാണ്. കോംപ്രമൈസ് ചെയ്തു പോകേണ്ടടുത്ത് കോംപ്രമൈസ് ചെയ്തു പോകൂ എന്ന് ഏഞ്ചൽസ് പറയുന്നുണ്ട്. ഇവിടെ ഏതൊരു കാര്യത്തിലാണ് കോംപ്രമൈസ് വേണ്ടത്? ജീവിതത്തിലാണോ? ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ കോംപ്രമൈസ് ചെയ്ത് പോകണം. പോയി കഴിഞ്ഞാലേ നിങ്ങൾക്ക് നല്ല സക്സസ് ലഭിക്കൂ ജീവിതത്തിൽ. ഇവിടെ അതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടിടത്ത് കോംപ്രമൈസ് ചെയ്ത് പോകണം. അനുരഞ്ജനത്തിലൂടെ പോകണം എന്നാണ് പറയുന്നത്. ഒരാൾ പറയുന്നതിനോട് മറ്റൊരാൾക്ക് യോജിക്കാൻ കഴിയണം, പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയണം ആശയങ്ങളെ. പരസ്പരം അതേപോലെ തന്നെ രണ്ടുപേരും കൂടി ചേർന്ന് ജീവിതത്തിലായാലും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലായാലും ജോലിക്കാര്യങ്ങളിലായാലും അങ്ങനെ പോയാൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ്സിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കൂ. അങ്ങനെ ഒരു നല്ല സമയം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ലുക്ക് ഫോർ എ സൈൻ. കണ്ടില്ലേ, നിങ്ങൾക്ക് അത്തരത്തിലുള്ള മാറ്റങ്ങളുടെ തുടക്കം വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അടയാളങ്ങൾ കാണാൻ തുടങ്ങുന്നുണ്ട്. നിങ്ങൾ 11 11 എന്നുള്ള നമ്പർ അല്ലെങ്കിൽ തുടർച്ചയായി ചില നമ്പേഴ്സ് കാണാൻ ഉള്ള സാധ്യത തുടർച്ചയായി കാണും. നിങ്ങൾ തൂവലുകൾ കാണാം, പക്ഷി തൂവലുകൾ കാണാം, ബട്ടർഫ്ലൈസിനെ കാണാം, ബട്ടർഫ്ലൈസ് ചുറ്റും വട്ടമിട്ട് പറക്കുന്നത് കാണാം. ഇതൊക്കെ നിങ്ങളുടെ നല്ല ജീവിതത്തിൻ്റെ സ്പിരിച്വലായിട്ട് നിങ്ങൾക്കൊരു മാറ്റം വരുന്നു. സ്പിരിച്വലായിട്ട് മാറ്റം വരുമ്പോഴാണ് ജീവിതത്തിൽ ഒരുപാട് സക്സസ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു സക്സസ്സിലേക്ക് നിങ്ങൾ നീങ്ങുന്നു, നിങ്ങൾക്ക് നല്ല മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ അടയാളങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. മഴവില്ല് കാണാൻ തുടങ്ങുക. മഴവില്ലുകളൊക്കെ നമ്മൾ അപൂർവമായിട്ട് കാണുന്നതാണ്. അപ്പോൾ മഴവില്ല് കാണാൻ തുടങ്ങുന്നത്, സംഖ്യകൾ കാണാൻ തുടങ്ങുന്നത്, തൂവലുകൾ കാണാൻ തുടങ്ങുന്നത്, അല്ല തൂവലുകൾ ദേഹത്തൂടെ ഉരസി താഴേക്ക് വീഴുക, ബട്ടർഫ്ലൈസ് ചുറ്റും വട്ടം നടക്കുക, അത് പറക്കുക, അതുപോലെ തന്നെ എന്താണ് നമ്പേഴ്സ് കാണാൻ തുടങ്ങുന്നത്. 11 11 എന്നുള്ള നമ്പർ സ്ഥിരം നമ്മൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഏഞ്ചൽസ് നിങ്ങളോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സമയം നല്ലതാവുന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ പ്രപഞ്ചം നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്ക് നല്ലതാണ് എന്ന് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ നല്ല വഴിയിലൂടെയാണ് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ശരിയായ പാതയിലൂടെയാണ് എന്ന് ഇവിടെ പ്രപഞ്ചം നിങ്ങളെ അറിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള സൈനുകൾ കാണുന്നത്. മനസ്സിലായോ? ഏഞ്ചൽ നമ്പേഴ്സ് 1111 എന്നുള്ള നമ്പേഴ്സ് കാണുന്നത് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പ്രവചനമാണ്. അതായത് യൂണിവേഴ്സിൻ്റെ പ്രവചനമാണ്, പ്രപഞ്ചം തരുന്ന ഒരു നിർദ്ദേശമാണ്, ഒരു മുന്നറിയിപ്പാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഫൊർഗീവ്നെസ് ആണ്. യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. എന്ന് നിങ്ങളുടെ കർമ്മ റിലീസാവാൻ വേണ്ടി ഫൊർഗീവ്നെസ് പറയൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ല സമയത്തിലേക്ക് മുന്നോട്ട് എത്രയും പെട്ടെന്ന് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.